മനുഷ്യരുടെ ദയ പരിശോധിക്കുവാനായി ദൈവങ്ങളുടെ രാജാവായ zeus ഭൂമിയിലേക്ക് വന്ന കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ദൈവന്മാർ മനുഷ്യരെ സൃഷ്ടിക്കുകയും അവർക്ക് അഗ്നിയും സംസാരവും സ്വപ്നങ്ങളുമൊക്കെ നൽകുകയും ചെയ്തിട്ട് അവരെ ദേവലോകത്ത് നിന്നിങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ മനുഷ്യരെല്ലാം അഹങ്കാരികളായി തീരുകയും അവർ ആതിഥ്യ മര്യാദകളൊക്കെ മറക്കുകയും വളരെ ക്രൂരമായി തന്നെ പരസ്പരം ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ പ്രതിസന്ധി ഉടലെടുത്തതോടുകൂടി ദൈവങ്ങളുടെ രാജാവായ zeus നേരെ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരിൽ ദയ അവശേഷിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ തീരുമാനിച്ചു. ഒരു കീറിപ്പറിഞ്ഞ വേഷം ധരിച്ച ഒരു യാചകന്റെ രൂപത്തിൽ അദ്ദേഹം തന്റെ മകനായ ഹെർമിസിനെയും കൂട്ടി ഭൂമിയിലേക്ക് എത്തി. മുഷിഞ്ഞ വസ്ത്രങ്ങളും ശരീരത്തിൽ നിന്നൊക്കെ ചോര വാർന്ന ചലമൊഴുകുന്ന രൂപവുമായി ഈ രണ്ടു പേരും കൂടി മനുഷ്യരുടെ അടുത്ത് വന്ന് പല വീടുകളിലും പോയി തട്ടി ഭക്ഷണത്തിനായി യാചിച്ചു. ഭൂരിഭാഗം മനുഷ്യരും അവരെ ആട്ടിയോടിക്കുകയോ അവരെ കണ്ട് പിന്തിരിയുകയോ ഇവർ ഭിക്ഷ എടുക്കുന്നതിന് ഇവരെ ശപിക്കുകയോ ഒക്കെ ചെയ്തു. ഇവർ രണ്ടുപേരും ഒടുവിൽ ആ പ്രദേശത്തിന്റെ അറ്റത്തുള്ള വളരെ ദരിദ്രമായിട്ടുള്ള ഒരു കുടിലിനുള്ളിലേക്ക് കയറി ചെന്നു. ആ കുടിലിനുള്ളില് രണ്ട് വൃദ്ധ ദമ്പതികളാണ് താമസിച്ചിരുന്നത്. ബോസിസ് എന്നും ഫിലേമേനെന്നും എന്നായിരുന്നു അവരുടെ പേരുകൾ. അതിഥികളെ കണ്ടതോടുകൂടി അവർ സന്തോഷത്തോടുകൂടി ഇവരെ സ്വീകരിക്കുകയും ഇവർക്ക് കഴിക്കുവാനായി ഒലിവിന്റെ കായ്കളും വീഞ്ഞും നൽകുകയും ആ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു വാത്തയെ കൊന്ന് ഇവർക്കായി കറി വെക്കുകയും ചെയ്തു. വളരെ കുറച്ച് മാത്രമുണ്ടായിരുന്ന വീഞ്ഞ് വിളമ്പിക്കഴിഞ്ഞിട്ട് ബോസിസ് അതിലേക്ക് നോക്കുമ്പോൾ വീഞ്ഞിരുന്ന പാത്രത്തിലേക്ക് വീണ്ടും വീണ്ടും വീഞ്ഞ് നിറഞ്ഞു വരുന്നതായി കാണുകയും അതോടുകൂടി ഈ വൃദ്ധ ദമ്പതികൾക്ക് തങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്നിരിക്കുന്നത് അമാനുഷരായ മറ്റാരോ ആണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അവർ ഇവരുടെ രണ്ടുപേരുടെയും കാലിൽ വീണ ഇനി കൂടുതലൊന്നും തരാൻ കഴിയാത്തതിൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അപ്പോൾ തന്നെ സീയൂസും ഹെർമിസും അവരുടെ സ്വന്തം രൂപം കാണിക്കുകയും ചെയ്തു എന്നാണ് ഈ കഥയിൽ പറയുന്നത്. ഇവരുടെ വീട് ഒരു വലിയ വീടാക്കി മാറ്റുകയും ബാക്കിയുള്ള ഗ്രാമത്തിലെ അഹങ്കാരികളായ മനുഷ്യർ ജീവിച്ചിരുന്ന ഇടങ്ങളെല്ലാം ചുഴലിക്കാറ്റും പേമാരിയും വരുത്തി നശിപ്പിച്ചു കളയുകയും ചെയ്തു എന്നാണ് കഥ. അത് കഴിഞ്ഞ് ഈ രണ്ട് വൃദ്ധരായ ദമ്പതികളോട് അവർക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ തങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് മരിക്കണം, ഒരാൾ മരിച്ചിട്ട് മറ്റൊരാൾ ജീവിക്കരുത് എന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. അങ്ങനെയാകട്ടെ എന്ന് zeus അനുഗ്രഹിക്കുകയും വയസ്സായി ഒരു പ്രായത്തിനപ്പുറം ഇവർ മരിച്ചു കഴിയുമ്പോൾ ഇവർ ഒരു ഓക്കുമരവും ലിൻഡിൻ മരവുമായി മാറുകയും ഇവരുടെ ശാഖകൾ പരസ്പരം പുണർന്നുകൊണ്ട് ഭൂമിയിൽ നിലനിൽക്കുകയും ചെയ്തു എന്നാണ് ഈ ഗ്രീക്ക് ഇതിഹാസം പറയുന്നത്.